നൂഞല്ലൂർ ഹെൽത്ത് സെന്ററിന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ കണ്ടു. നമ്മളുടെ ഒരു നാട്ടുകാരന്റെ ഒരു വീഡിയോ കണ്ടു. ഭയങ്കര ചർച്ചാ വിഷയമാണ്. സഖാക്കൾ പിന്നെ കിടത്തി ചികിത്സ നടത്തും തുടങ്ങുമെന്ന് തള്ളിമറിച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൊക്കെ ഞാൻ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷേ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടെ കിടത്തി ചികിത്സ നമ്മൾ തുടങ്ങാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ കിടത്തി ചികിത്സ തുടങ്ങാൻ നിങ്ങൾ തൽക്കാലം അത് നിർത്തി വെക്കിയെന്ന് പറഞ്ഞ് നമ്മൾ നിർത്തി വെപ്പിച്ചൊരു സംഭവമല്ല. ഇവിടെ കേരളപ്പിറവിക്ക് ശേഷം UDF ആണ് ഇവിടെ ഭരിച്ചിട്ടുള്ളതും നമ്മുടെ പഞ്ചായത്തും നമ്മുടെ വാർഡൊക്കെ ഭരിച്ചിട്ടുള്ളതും അവരാണത് കൊണ്ടുവന്നതും അവർ തന്നെയാണ് അത് നിർത്തിയതും. എന്റെയൊക്കെ ചെറുപ്പത്തിൽ അവിടെ ഒരു നേഴ്സ്, സ്ഥിരം നേഴ്സ് ഉണ്ടായിരുന്നു. ആരാണ് ആ സംവിധാനങ്ങളൊക്കെ നിർത്തി വെപ്പിച്ചത്? സഖാക്കളാണോ? സഖാക്കൾ ഇവിടെ കിടത്തി ചികിത്സ തുടങ്ങാം അടുത്ത പ്രാവശ്യം തന്നെ നിർത്തിച്ചതാണോ? അല്ലല്ലോ. പിന്നെ പുറകിൽ പുല്ലുണ്ടായിരുന്നു, അതൊക്കെ. പക്ഷേ UDF അവിടുന്ന് ഇറങ്ങുമ്പം പുറകിൽ മാത്രമല്ല, അതിന്റെ റൂഫിലും പുല്ലുണ്ടായിരുന്നു, അതിന്റെ പുറകിലും പുല്ലുണ്ടായിരുന്നു. അവിടെ കറണ്ടില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആണല്ലോ. എല്ലാവർക്കും സംശയമുണ്ടോ? അതിന്റെ ഒരു ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. പണ്ടുണ്ടായിരുന്നു UDF ഇറങ്ങി പോകുമ്പോഴുള്ള ഒരു ഫോട്ടോ ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇത് കണ്ടാൽ മതി. അതിന്റെ റൂഫിൽ പുല്ല് എറിഞ്ഞെടുക്കുന്ന അവസ്ഥ കണ്ടാൽ അറിയാം. ഇത് ചോർന്നൊലിച്ച് കറണ്ടില്ല, വെള്ളമില്ല, പക്ഷികളുടെയും അതുപോലെ നമ്മളെ മെരുണ്ടല്ലോ, മെരുവിന്റെയൊക്കെ കൂടായിരുന്നു അത് UDF ഇറങ്ങി പോകുമ്പോൾ. അത് പിന്നെ അറ്റകുറ്റപ്പണികൾ നടത്തി, അതിന്റെ കോമ്പൗണ്ട് വാൾ നന്നാക്കി, അവിടെ കറണ്ട് ഉണ്ടാക്കി, വെള്ളം ഉണ്ടാക്കി, പിന്നെ ചോർന്നൊലിക്കുന്ന റൂഫും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി, അതിന് കുറച്ച് പണികൾ അവിടെ ചെയ്തിട്ടുണ്ട്. അത് ഓക്കെ. അപ്പം നിങ്ങൾ ഇറങ്ങി പോകുമ്പം അതായിരുന്നു അതിന്റെ അവസ്ഥ. പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, അതായത് പിന്നെ മുൻഭാഗം പെയിന്റൊക്കെ അടിച്ച് വെച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞല്ലോ, സമ്മതിച്ചല്ലോ. അപ്പം നിങ്ങൾ ഇറങ്ങുമ്പം അതുപോലും ഇല്ലായിരുന്നു, അത് പറ്റ മോശമായ അബദ്ധമായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ആ വീഡിയോ തന്നെ വ്യക്തമാണ്. ബുദ്ധിയുള്ളവർക്ക് നിങ്ങളുടെ വീഡിയോ തന്നെ മനസ്സിലാക്കാം. നിങ്ങൾ ഇറങ്ങി പോകുമ്പം സഖാക്കളിപ്പോൾ അത് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ അത് വളരെ മോശമായിരുന്നു എന്നുള്ളത് ആ വീഡിയോ കാണുന്ന ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. ഓക്കെ. പിന്നെ അത് അവിടെ ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ പിന്നെ കറണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കറണ്ട് ഉണ്ടാക്കാൻ പോലും അവിടെ ഈ അടിസ്ഥാനപരമായിട്ട് അതിന് യാതൊരു ഡോക്യുമെൻറ്റും അതിനുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ബിൽഡിംഗ് അവിടെ ഉണ്ട് എന്നുള്ളതിന് യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. ഇത് എങ്ങനെ ഇല്ലാതായി? ഇത് നിങ്ങളുള്ള സമയത്ത് ഉണ്ടാക്കിയൊരു സാധനമല്ലേ, എന്തുകൊണ്ട് ഇല്ലാതായി? ഞങ്ങൾ ഇല്ലാതാക്കിയതാണോ? അല്ലല്ലോ. നിങ്ങളുള്ള സമയത്ത് ഉണ്ടായ സാധനം നിങ്ങൾ തന്നെ അതിന്റെ യാതൊരു തെളിവും ഇല്ലാതെ അവശേഷിക്കാതെ അത് ഒരു മെരുവിന്റെ കൂടാക്കിയും പ്രാവിന്റെ കൂടാക്കിയും അങ്ങനെ മാറ്റി. വവ്വാലിന്റെ മെരുവിന്റെ ഒക്കെ കൂടായിരുന്നു അത് അന്ന് നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ. ഓക്കെ. അപ്പം അതിന് അടിസ്ഥാനപരമായി യാതൊരു രേഖ ഉണ്ടായിരുന്നില്ല. കറണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കറണ്ട് കട്ടായി പോയിരുന്നു. കറണ്ട് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് അതിന് പിന്നെ രേഖയില്ല. അങ്ങനെ കറണ്ട് ബില്ല്, പഴയ കറണ്ട് ബില്ലെങ്കിലും തന്നാൽ കണക്ഷൻ തരാമെന്ന് AI പറഞ്ഞിട്ട് പോലും ആ ബില്ല് പോലും കൊടുക്കാൻ അവിടെ ഇല്ല. പഞ്ചായത്തിലും ഇല്ല, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ഇല്ല, ഒരു സ്ഥലത്തും ഇല്ല. പിന്നെ നോക്കുമ്പം അതിന്റെ രേഖകൾ വേണം, അതിന്റെ രേഖകളില്ല. അങ്ങനെ അതിന്റെ രേഖ നടന്ന് ആലിരി ജാഫറിനെ പോലുള്ള ആളുകൾ അത് നടന്ന് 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 അത് അതിന്റെ രേഖ തയ്യാറാക്കി പിന്നീടാണ് അതിന്റെ കറണ്ട് കണക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഇപ്പോൾ അവിടെ കറണ്ട് കണക്ഷൻ ഉണ്ട്. ഇപ്പം KSEB smart meter ആക്കി പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ വെള്ളത്തിന്റെ കണക്ഷൻ ഉണ്ട്. അപ്പം ഇതാണ് അതിന്റെ അവസ്ഥ. അപ്പം എന്തുകൊണ്ടാണ് ഇത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന ഒരു സ്ഥാപനം ഇല്ലാതാക്കി എന്നുള്ളത്? നിങ്ങളെ പൊതുവേ പരിപാടി അതാണ്. കൊട്ടിഘോഷിച്ചൊരു സാധനം വരും, പിന്നീട് ഒരു തുമ്പും പാലും ഇല്ലാത്തൊരു കോലത്തിലാണ് ഉണ്ടാവാറ്. അപ്പം അത് ആ കോലത്തിലാക്കിയതിന് ഉത്തരവാദികൾ ഞങ്ങളല്ല, ആ കോലത്തിലാക്കിയതിന് ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, 5 വർഷം ഭരിക്കണ പാർട്ടിക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം എന്നും നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്ര കൊല്ലം ഭരിച്ചു? അങ്ങനെ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു ഹെൽത്ത് സെന്ററിന്റെ അവസ്ഥ ഇതായിരിക്കുമോ? അതല്ല, എന്തിനാണ് നിങ്ങളാണ് തെറ്റ് ചെയ്തതെന്ന് എന്തിനാണ് നിങ്ങളിങ്ങനെ വിളിച്ചു പറയുന്നത് ജനങ്ങളോട്? അതാണ് നിങ്ങൾ പറയാതെ പറഞ്ഞത്. അതാണ് നിങ്ങൾ കുറ്റസമ്മതമാണ് നടത്തിയത് അറിയാതെ. ഓക്കെ, പിന്നെ അതിന്റെ പിന്നിൽ പിന്നെ പുല്ല് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ സഖാക്കൾക്ക് മാത്രമൊന്നുമല്ല, അതിന്റെ ഉത്തരവാദിത്വം വേറെ ആർക്കൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ആർക്കും വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്തതെന്നുണ്ടെങ്കിൽ അവരോട് കൂടി ഒന്ന് ചോദിച്ചാൽ അറിയാം, അവർക്കറിയാലോ. ഒരുപക്ഷെ ഈ വീഡിയോ ചെയ്ത ആൾ ചിലപ്പം പൊട്ടനായിരിക്കും, പക്ഷേ അയാൾ ആർക്ക് വേണ്ടിയാണ് ഈ പണി ചെയ്തതെന്ന് ഉള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവരോടൊന്ന് ചോദിച്ചാൽ മതി. വേറെ ആർക്കെങ്കിലും ഇതിൽ പുല്ല് നിറഞ്ഞതിന് ഉത്തരവാദിത്തം ഉണ്ടോ എന്നുള്ളതെന്ന് ചോദിച്ച് പഠിച്ചാൽ ഇനി ഭാവിയിൽ ആവശ്യം വരുമല്ലോ. ഓക്കെ,
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഞാനിവിടെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഈ ഫോട്ടോ നമ്മുടെ നാട്ടിൽ UDF ഭരണകാലത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു കുടിവെള്ള പദ്ധതിയാണ്. അപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ള എന്നൊക്കെ പറയുമ്പം പലരും വിചാരിക്കും ഇന്നും അത് നിലവിലുണ്ട് എന്ന്. നിലവിലില്ല. അതിന്റെ അവസ്ഥ ഇതാണ്. അതിന്റെ പമ്പ് ഹൗസും അതിന്റെ ടാങ്കും ഒക്കെ നിന്നിരുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ടാങ്ക് നിന്നിരുന്ന ഇതിന് ചുറ്റും മണ്ണൊക്കെ എടുത്ത് അത് ബുർജ് ഖലീഫ നിൽക്കുന്ന രീതിയിലാണ് ആ ടാങ്ക് നിന്നിരുന്നത് കുറച്ച് കാലം. അതൊക്കെ ഇപ്പോൾ വീണ് പോയി, അതൊന്നും ഇപ്പോൾ അവിടെ പോയാൽ കാണൂല. ടാങ്ക് വീണ് കിടക്കുന്ന ഒരു പക്ഷേ കാണാൻ സാധ്യതയുണ്ട്. അതല്ലാതെ അങ്ങനെ ഒരു ടാങ്കോ അങ്ങനെ ഒരു കുടിവെള്ള പദ്ധതിയോ ഇന്ന് നമ്മുടെ നാട്ടിലില്ല. ഇത് ജനങ്ങളോട് നിങ്ങൾ പണം തരൂ ഞങ്ങൾ വെള്ളം തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളോട് പൈസ പിരിച്ച് നടത്തിയ ഒരു പദ്ധതിയാണ്. അല്ലാതെ UDFന്റെ ഭരണ മികവ് കൊണ്ട് വന്ന ഒരു കുടിവെള്ള പദ്ധതിയല്ല. അതുമാത്രമല്ല, ഇത് ജനങ്ങൾക്ക് ഇതിൽ നിന്നൊരു ദിവസം പോലും കുടിവെള്ളം കിട്ടിയിട്ടുമില്ല. അതാണ് ഇതിന്റെ അവസ്ഥ. അപ്പം അങ്ങനെ നാമാവശേഷമായി പോയ ഒരു കുടിവെള്ള പദ്ധതിന്റെ അവസ്ഥയാണിത്. അതിന്റെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതിന്റെ മോട്ടറോ ഒക്കെ ഈ ഒരു നമ്മുടെ നാട്ടിലെ ഒരു വ്യക്തിന്റെ വീട്ടിലുണ്ടായിരുന്നു. അത് ആക്രിയിൽ കൊടുത്ത് പോയിട്ടുണ്ടോ എന്നറിയില്ല. ഇതിന്റെ പൈപ്പുകളൊക്കെ ഇന്ന് പല വീടുകളിലും ആലക്ക് തൂണായിട്ടും വിറക് വിറക്ക് തൂണായിട്ടൊക്കെ ഉപയോഗിച്ച് നമുക്ക് കാണാം. അപ്പം ഇതാണ് ഇവിടുത്തെ UDFന്റെ ഭരണ മികവിന്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. 5 വർഷം ഭരിക്കുന്ന പാർട്ടിക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഈ പാർട്ടി തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിങ്ങനെയൊക്കെ പറയുമ്പം ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഭരണ മികവ്. ഓക്കെ.